മാഷൊരു അഭിപ്രായം പറയുന്നത് സ്വാഭാവികമായിട്ടും വിഷയത്തിൻ്റെ സമഗ്രതയിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അതിനൊരു ഭാഗം അടർത്തിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത് വേണമെങ്കിൽ നിങ്ങൾക്ക് അടർത്തിയെടുത്ത് സംസാരിക്കാം. അന്നത്തെ ഒരു നിലപാടിനെ ഇന്നത്തെ ഒരു നിലപാടായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ? അന്ന് ദേശീയ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ സ്വീകരിച്ചൊരു നിലപാടാണ്, ഇന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു നിലപാടാണ്. എല്ലാ കാലത്തും ആർ എസ് എസിനോട് ഞങ്ങൾക്ക് ഒരേ നിലപാടാണ്. കാരണം ഒരു ആശയം എന്നുള്ള നിലയിൽ ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ആശയമുണ്ട്. ആ ആശയത്തിനോട് ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
C P M polit bureau അംഗം A Vijayaraghavan എനിക്കൊപ്പം ചേർന്നു. അദ്ദേഹം Nilambur മണ്ഡലത്തിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു. പോളിംഗ് രാവിലെ വലിയ മെച്ചപ്പെട്ട പോളിംഗ് പറയാൻ പറ്റില്ല, എങ്ങനെയൊരു പ്രതീക്ഷ വരാം?
അല്ല, നമ്മൾ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രവർത്തനം നടന്നതല്ലേ. പ്രവർത്തനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാവുന്നതിന് വേണ്ടിയുള്ളൊരു താല്പര്യം ഇവിടെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മാത്രമല്ല, പുറത്ത് ജോലി ചെയ്യുന്നവരും നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും താല്പര്യപൂർവ്വം എത്തും, എത്തിക്കാനുള്ള പരിശ്രമമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോളിംഗ് നിലവാരം തന്നെ ഉണ്ടാവുക. അതിപ്പോൾ ജനാധിപത്യത്തിൽ നമുക്ക് വോട്ട് ചെയ്യണമെന്നല്ലേ പറയുക, വോട്ട് ചെയ്യണ്ട എന്നല്ല പറയുക. അങ്ങനെ നല്ലൊരു മത്സരം നടക്കുകയും ആ മത്സരത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുക.
അങ്ങനെ ഉയർന്ന പോളിംഗ് സാധ്യത കൂടുതൽ എൽ ഡി എഫിന് അങ്ങനെയൊന്നും പറയാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനാണ്.
കൂടുതൽ പോളിംഗ് നടക്കുന്നത് ഇടതുപക്ഷത്തിന് ഗുണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ പാവപ്പെട്ട മനുഷ്യർ പലയിടത്തും ചെതറി കിടക്കായിരിക്കും. കൂലിപ്പണിക്ക് പോയി വയനാട്ടിലോ കോയമ്പത്തൂരോ ഒക്കെ ജോലി ചെയ്യുന്നുണ്ടോ. അപ്പോൾ അവർക്കിവിടെ എത്താൻ സാധാരണഗതിയിൽ അവരും കൂടി വരുമ്പോഴാണ് പോളിംഗ് ശതമാനം കൂടുക. പോളിംഗ് ശതമാനം കുറഞ്ഞാലും നമുക്ക് വിഷമമാണ്, നമ്മളെ പാവങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. പഴയതുപോലെയല്ല ഇപ്പോഴത്തെ ഒരു സ്ഥിതി. അതുകൊണ്ട് എല്ലാവരും വരുമ്പോഴാണ് ഗുണം. ഞങ്ങളതിന് ശ്രമം നടത്തിയിട്ടുണ്ട്, എതിരാളികളും നടത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് മികച്ച പോളിംഗ് ശതമാനം എപ്പോഴും ഇടതുപക്ഷാനുകൂലമായിട്ടും മാറി തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പൊതുസ്ഥിതി.
ഇവിടെ പല വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടല്ലോ. അപ്പോൾ അതിൽ ഏ എന്ത് വിഷയമായിരിക്കും സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുക എന്നാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഒരു കണക്കുകൂട്ടൽ?
സ്വാഭാവികമായിട്ടും എതിർ സ്ഥാനാർത്ഥിയുടെ ദൗർബല്യങ്ങളാണ് സി പി ഐ എമ്മിന് ഏറ്റവും ഗുണമായിട്ട് മാറുക. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ നിലയ്ക്ക് എല്ലാവരുടെയും പിന്തുണ അദ്ദേഹം ഉൾക്കൊള്ളുന്ന പാർട്ടിക്കകത്ത് തന്നെ ലഭ്യ ലഭ്യമല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് UDF നിർത്തിയത്. ഒരുപാട് ആഭ്യന്തര സംഘർഷങ്ങൾ യു ഡി എഫിനകത്തുണ്ട്. അതുപോലെ തന്നെ സ്വന്തം സഹപ്രവർത്തകരുടെ മനസ്സിൽ തന്നെ അവരുടെ UDF തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥി ഉണ്ടാക്കി ഏൽപ്പിച്ചിട്ടുള്ള മുറിവുകളുണ്ട്. പിന്നെ ആ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ പരിമിതികളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇടതുപക്ഷാനുകൂലമായൊരു പൊതുസ്ഥിതി സൃഷ്ടിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ ഇൻഡിവിജ്വലായിട്ട് വ്യക്തിപരമായിട്ട് മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയവും പരിഗണിക്കപ്പെടുമല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് എപ്പോഴും രാഷ്ട്രീയ പരിഗണനകളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുക. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുക, പിന്നെ സ്വന്തം നിലപാടുകൾ തന്നെ ചിലത് സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച UDF സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ പോകാനുള്ള സ്വന്തം അദ്ദേഹം അദ്ദേഹം തയ്യാറാവാത്തൊരു സ്ഥാനാർത്ഥിയാണ്. വീട്ടിൽ പോയില്ലല്ലോ. തൻ്റെ സഹപ്രവർത്തകനായ താൻ കഴിഞ്ഞ തവണ നന്നായി സഹായിച്ച പിന്നെ സഹപ്രവർത്തകൻ്റെ വീട്ടിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള നിമിഷങ്ങളിൽ ഒരിക്കൽ പോലും സന്ദർശനം നടത്താതിരിക്കാഞ്ഞത് അല്ലെങ്കിൽ അങ്ങനെ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വോട്ടർമാരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ കണ്ടൊരു പ്രധാനപ്പെട്ട.
ആ വീട്ടിൽ സ്വരാജ് വോട്ട് വയ്ക്കാൻ പോവുകയും ചെയ്തിരുന്നു.
തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയാകുമ്പോൾ നമ്മൾ എല്ലാ വീട്ടിലും പോകണം. അതിപ്പോൾ പിന്നെ രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായമുള്ളവരുടെ വീടുകളിലും നമ്മളെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാം വോട്ട് ചോദിക്കും. അത് ഒരു ജനാധിപത്യ മര്യാദ കൂടിയാണ്. തന്നെ
കുടുംബത്തിന്റെ വോട്ട് എൽ ഡി എഫിന് കിട്ടുമോ? അവരിവിടെ ഇല്ലയെന്നാണ് പറയുന്നത്.
അല്ല, അവർ വോട്ട് ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയില്ല. അവർ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ പിന്നെ അവർ വോട്ട് ചെയ്യണമല്ലോ, അവർ വരണം, വോട്ട് ചെയ്യണം, അതൊക്കെ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് അവരെ സന്ദർശിക്കാതിരിക്കുന്ന എതിർ സ്ഥാനാർത്ഥിയുടെ, എൽ ഡി എഫിനെതിരായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റത്തിൻ്റെ ദുരൂഹത അത് നിയോജകമണ്ഡലത്തിൽ നന്നായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങളോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, UDF ക്യാമ്പിൽ വലിയ തോതിലുള്ള അനൈക്യങ്ങളും തർക്കങ്ങളുമുണ്ട്. കാരണം ഇവിടെ നടന്ന ഇതിനു മുമ്പ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഈ പിന്നെ UDF ഇനെ ഒരുമിപ്പിച്ച് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയാവട്ടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ തല്ലി തകർത്തതാരാണ് എന്നുള്ള ഒരു ചോദ്യം UDF ഇനകത്ത് രൂപപ്പെടുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ തവണ വേണമെങ്കിൽ ജയിക്കാൻ സാധിക്കുമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ UDF ഇൻ്റെ അന്തചിത്രങ്ങൾ ദുർബലപ്പെടുത്തുകയും ചിന്തിക്കുന്ന ധാരാളം UDF പ്രവർത്തകന്മാരാണ്. ഞങ്ങൾക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന് കിട്ടിയ സ്വീകാര്യതയായിട്ട് തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ തെരഞ്ഞെടുപ്പ് വിജയത്തെയും കണ്ടത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തി കേന്ദ്രീകൃതമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പ്രസ്ഥാനമാണ് UDF. congress ഇൻ്റെ നേതൃത്വം തന്നെ സാധാരണ പ്രാദേശികമായ ഒരു നേതാവിന് ചുറ്റും അണിനിരന്നതാണ് congress ഇൻ അണിനിരത്തുന്നതാണ് congress ഇൻ്റെ ഒരു പ്രവർത്തനം. ഒരു നേതാവ്, ആ നേതാവിന് ചുറ്റും കുറേ അനുയായികൾ, ആ നേതാവിനും അനുയായികൾക്കും കൂടി ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂ അങ്ങനെയുള്ള പല പല ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകളുടെ കൂട്ടായ്മ എന്നുള്ള തരം ഗോത്രബോധ നിർമ്മിതിയിലാണ് ഇപ്പോഴത്തെ congress. പണ്ട് രാ
അതായത് വി വി പ്രകാശിനെ അനുകൂലിക്കുന്നവരുടെ വോട്ട് ഇത്തവണ സി പി എമ്മിനായിരിക്കും. കാരണം അത് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാൻ സാധ്യതയില്ലാന്ന് സി പി എം കണക്കാക്കുന്നുണ്ട്.
ആര്യാടൻ ഷൗക്കത്തിന് UDF ഇലെ വോട്ടുകളാകെ സമാഹരിക്കാൻ കഴിയില്ല. അതിന് അപ്രാപ്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് UDF നിർത്തിയത്. അതിൻ്റെ പരിമിതി UDF ഇൻ്റെ പ്രചരണ പ്രവർത്തന മേഖലയിൽ ആകെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലെ UDF അവസരവാദവും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഞങ്ങൾ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടിയതാണ്. രാഷ്ട്രീയ നിലപാടുകളിലെ അവസരവാദം എന്നുള്ള നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിക്കൊണ്ടുള്ള UDF നിലപാട്, അത് എല്ലാ മതനിരപേക്ഷ ബോധമുള്ളവരെയും അലോസരപ്പെടുത്തിയിട്ടുള്ളൊരു ഒരു ഒരു തീരുമാനമാണ് UDF സ്വീകരിച്ചത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കില്ല കേരളം പോലെയുള്ള സംസ്ഥാനത്ത് UDF എത്രയോ കൊല്ലമായിട്ട് ഇവിടെയുണ്ട്, ജയിക്കാറുണ്ട്, തോൽക്കാറുണ്ട്, ഞങ്ങളെല്ലാം ഇവിടെയുണ്ട്.
നമ്മളാരും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സാർവദേശീയമായി തന്നെ മുസ്ലിം ജനവിഭാഗം പോലും എതിർത്തിട്ടുള്ളവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ ഇസ്ലാമിൻ്റെ പേരിൽ രേഖ പേര് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന കോൺസെപ്റ്റിനോട് പൊതുവെ മുസ്ലിം ജനസാമാന്യം ആനുകൂല്യം രേഖപ്പെടുത്തുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് മതാത്മകമായ സമീപനം വെച്ചുകൊണ്ട് തന്നെ തകരാറ് പിടിച്ചൊരു രാഷ്ട്രീയമാണെന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട മുസ്ലിം സാമുദായിക സംഘടനകളും വളരെ ശക്തമായിട്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി മുന്നോട്ട് വന്നത്. ആ അവർ മുന്നോട്ട് വരാനിടയായ സാഹചര്യം നോക്കൂ. അതിലവരൊക്കെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ദേശീയതയുടെ പ്രശ്നമുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ താല്പര്യങ്ങളോടുള്ള, സാമൂഹ്യ താല്പര്യങ്ങളോടുള്ള, പൊതുവായ മതനിരപേക്ഷ താല്പര്യങ്ങളോടുള്ള ഒരു അവരുടെ കൂടി ഒരു പ്രകടനം, അവരുടെയും കൂടി അഭിപ്രായം ഇതിൽ അക്കാര്യത്തിൽ പ്രകടമാണ്. കാരണം നമ്മൾ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കരുത്, അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വി ഡി സതീശൻ പ്രതികരിച്ചപ്പോൾ താങ്കളുടെ പേരെടുത്തൊരു പരാമർശം നടത്തി. താങ്കൾ പ്രിയങ്ക ഗാന്ധി ജയിച്ചപ്പോൾ അത് മത തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയാണ്, ഇവിടെ വലിയ ഭൂരിപക്ഷം കിട്ടിയതൊക്കെ തീവ്രവാദികളാണോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരുന്നു.
അത് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ അജ്ഞതയെയാണത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വീക്ഷണങ്ങളിലെ ഒരു സമഗ്രത ഉണ്ടാവണം. കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു പ്രസ്താവനയിൽ നിന്ന് വളച്ചൊടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഭാഗത്തെ അടർത്തിയെടുത്തുകൊണ്ട് ആക്ഷേപങ്ങൾ ഉന്നയിക്കാം. അതൊക്കെ ഒരു താൽക്കാലികമായ, എന്താ പറയുക, അന്നത്തെ ടി വി അഭിമുഖത്തിലെ ഒരു തലക്കെട്ടിന് വേണ്ടി മാത്രം അത് നമുക്ക് ദുർവിനിയോഗം ചെയ്യുക. അഭിപ്രായങ്ങളെ പിന്നെ അല്ലെങ്കിൽ ഒരാൾ പ്രകടിപ്പിക്കുന്ന അഭിപ്രായത്തെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചിട്ട് ഒരു തലക്കെട്ട് കണ്ടെത്താം. ഇതിൽ സതീശൻ ചെയ്തിരിക്കുന്നത് ഞാനെന്താ പറഞ്ഞത്, ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞത്, മുസ്ലിം വർഗീയ ചേരിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ്, മുസ്ലിം വർഗീയ ചേരിയുടെ നല്ല പിന്തുണയോടുകൂടിയാണ് ഇവർ ജയിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എനിക്ക് എൻ്റെ അതിൻ്റെ ഞാനതിൻ്റെ തെളിവുകളെ വെച്ചുകൊണ്ടാണ്, നമ്മളെ അനുഭവങ്ങളെ വെച്ചുകൊണ്ടാണ്. പിന്നെ അത് ഞാൻ പറഞ്ഞതിലെന്താ തെറ്റായിട്ടുള്ളൊരു സംഭവത്തെ ഞാൻ അത് സംബന്ധിച്ചുള്ളൊരു അഭിപ്രായ പ്രകടനം നടത്തുകയാണ്. അത് പിന്നെ ഈ അതിലെ ശരി തെറ്റുകളാണ് പറയേണ്ടത്. അതിൽ ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാം, അങ്ങനെ പറയാലോ. ഞാൻ പറയുന്നു നിങ്ങളിങ്ങനെ ചെയ്തിരിക്കുന്നു, അവർക്ക് പറയാം ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, അത് പറയാം. അത് പറയണില്ല. പറഞ്ഞോ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നവർ പറഞ്ഞില്ല. നേരെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വോട്ട് ചെയ്യാത്ത എല്ലാവരും വർഗീയവാദികളാണ്, എല്ലാവരും വോട്ട് ചെയ്യാൻ പോയ എല്ലാവരും വർഗീയവാദികളാണോ? അല്ല, ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ Nilambur ഇലോ അല്ലെങ്കിൽ വയനാട് നിയോജകമണ്ഡലത്തിലോ ഇവർക്ക് കിട്ടിയ ഭൂരിപക്ഷമാകെ വർഗീയവാദികളുടെ ഇതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരുതരം ധ്വനിപ്രയോഗവും അതിന് നടത്താനുള്ള പഴുതും അതിലില്ല. പക്ഷേ സതീശൻ എന്താ ചെയ്യുന്നത്? അതിനെ മറ്റൊരു തലത്തിലേക്ക് വ്യാഖ്യാനം. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വർഗീയ ബോധം ഒരിക്കലും അദ്ദേഹം ഈ മൈനോറിറ്റി കമ്മ്യൂണലിസത്തിലെ അപകടകരമായ ഭാഗത്തെ കാണുന്നില്ല ഒരു ഘട്ടത്തിലും. അതാണ് അതിലെ അപകടം. ഞങ്ങൾ വളരെ കൃത്യമായ നിലപാട്, ഞങ്ങൾ മെജോറിറ്റി കമ്മ്യൂണലിസം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ തീവ്രമായ ആ വിഷയത്തെ കൈകാര്യം ചെയ്യും, അതിൻ്റെ തകരാറുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതേസമയം ജന മെജോറിറ്റി കമ്മ്യൂണലിസം ഉണ്ട് എന്നുള്ളത് കൊണ്ട്, അതിൻ്റെ തീവ്രവാദ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് മൈനോറിറ്റി കമ്മ്യൂണലിസം ഒരു അവകാശമാണെന്ന് പറയാൻ പാടില്ല. അവിടെയാണ് അതിന് നമ്മളിതിനൊക്കെ വളരെ കൃത്യതയിലെ നിലപാടുകളാണ്. അതിൽ നിലപാടുകളിൽ നമുക്ക് തർക്കിക്കാം. ഞാനിപ്പോൾ പിന്നെ ഞങ്ങളൊരു നിലപാട് പറഞ്ഞു, ആ നിലപാടിൽ അവർക്ക് തർക്കിക്കാം, അവരൊരു നിലപാട് പറഞ്ഞു, നമുക്ക് തർക്കിക്കാം. അതൊക്കെ ഡെമോക്രസിയുടെ ഭാഗമാണ്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്യും. രാഷ്ട്രീയത്തിലെ ഒരു ലാഭത്തെ, ഇപ്പം ഇന്ന് രാവിലെ തെരഞ്ഞെടുപ്പിന് ഒരു ലാഭം കിട്ടുവെച്ചാൽ അതിനെ കണക്കാക്കി അടിക്കരുത്. നമുക്കൊരു പൊതു നിലപാടുണ്ട്, അത് വെച്ചിട്ട് വേണം സംസാരിക്കാൻ. ഇന്നും രാവിലെ ഞാൻ നോക്കി, ഇപ്പോൾ ഇതാ കുറച്ച് മുമ്പ് രണ്ട് അഞ്ച് മിനിറ്റ് ഞാൻ നോക്കിയപ്പോണ്ട് ഇതേ സാധനം പിന്നെ സതീശൻ റിപ്പീറ്റ് ചെയ്യാൻ. ഞാൻ വിചാരിച്ചു ഒരിക്കൽ പറഞ്ഞ് തീർക്കാനാണ്, അല്ലല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും കിട്ട അതിൽ നിന്ന് വലിയ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം എന്നുള്ള പ്രത്യാശ പ്രതിപക്ഷ നേതാവിനുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ജനങ്ങളെ ചുരു ചുരുക്കി കാണരുത്. ഞാൻ
ഈ ജമാഅത്തെ ഇസ്ലാമി വിഷയം സി പി എം നേരത്തെ ഉന്നയിച്ചപ്പോൾ തീവ്രവാദത്തിനെതിരായൊരു നിലപാട് അത് ഈ മണ്ഡലത്തിൽ മേൽക്കൈ കിട്ടുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ അവസാനം ഗോവിന്ദ മാഷ് ആർ എസ് എസ് ചേർന്നു എന്നൊരു പ്രസ്താവന നടത്തിയോടുകൂടി അതൊക്കെ തകിടം മറിഞ്ഞു.
ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയത്തെയാണ് ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയത്തിൽ ഓരോ കാലത്തിൻ്റെ നിലപാടുകളുണ്ട്. ഓരോ കാലം സൃഷ്ടി കാലമാണ് നിങ്ങളുടെ ഒരു നിലപാടിനെ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമര കാലത്തെടുത്ത അതേ നിലപാടാവോ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സ്വീകരിക്കുക? കാരണം അന്ന് ബ്രിട്ടീഷാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ബ്രിട്ടീഷ് വിരുദ്ധമായ ഒരു സമരം ഉണ്ടാക്കുമ്പോൾ നമ്മളെങ്ങനെ ആളുകളെ മൊബിലൈസ് ചെയ്യുക? അവിടെ നമ്മൾ രാഷ്ട്രീയമായ ഭിന്നിപ്പിനെ ഒഴിവാക്കും. ദേശതാൽപര്യ പ്രചോദിതമാണത്. അവിടെ നമ്മുടെ എല്ലാവരും ആ സമരത്തിൽ അങ്ങ് പങ്കെടുക്കും. കാരണം നമ്മളെല്ലാം പങ്കെടുക്കണം. നമ്മളൊരു സാമ്രാജ്യത്വത്തെ തോൽപ്പിക്കാൻ, നമ്മൾ അടിമകളാണ്. നമുക്ക് മൗലിക അവകാശങ്ങളില്ല. മൗലിക അവകാശമില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, അവർ നമ്മുടെ ഏറ്റവും വലിയ എതിരാളി ആരാ? അപ്പോൾ നമ്മളെ അടിമയാക്കി വെച്ച ഭരണ സംവിധാനമാണ്. അപ്പോൾ നാഷണൽ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ അതിലെല്ലാവരും കൂടി അങ്ങ് ഒരുമിക്കുക ചെയ്യുക. അങ്ങനെയായിരുന്നല്ലോ congress. ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിലെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നമ്മുടെ ദേശീയ പ്രസ്ഥാന നേതാക്കളുടെ നിരയിലേക്ക് നോക്കിയാൽ അതിൽ അന്നത്തെ ഏറ്റവും ത്യാഗധനരായ മുഴുവൻ മനുഷ്യരും അണിനിരക്കുന്നുണ്ട്. അവരെല്ലാം തമ്മിൽ ആശയവ്യത്യാസങ്ങളുണ്ട്. കോൺഗ്രസ്സുകാരതിലുണ്ട്, കോൺഗ്രസിൽ തന്നെ യാഥാസ്ഥിതിക ബോധമുള്ളവരുണ്ട്, അതിൽ തന്നെ സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ളവരുണ്ട്, അതിൽ തന്നെ ചില മത തീവ്ര മത വിശ്വാസികളുണ്ട്. തീവ്ര മതവാദികളല്ല, വിശ്വാസികളുണ്ട്. അപ്പോൾ വിശ്വാസ തീവ്രമത വിശ്വാസികളുണ്ട്, സോഷ്യലിസ്റ്റുകാരുണ്ട്, പിന്നെ അത്ര തന്നെ മിതവാദികളുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ ചേരുന്നുണ്ട്. അവിടെ ചേരണം. അങ്ങനെ നമ്മുടെ നാടിൻ്റെയാണ്. ഈ നാടിനൊരു വിഷമം വരുമ്പോൾ നമ്മളെല്ലാം ഒന്നാവുക. അതാണ് ദേശീയ പ്രസ്ഥാനം. അന്നത്തെ ഒരു നിലപാടിനെ ഇന്നത്തെ ഒരു നിലപാടായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റുമോ? അന്ന് ദേശീയ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ സ്വീകരിച്ചൊരു നിലപാടാണ്, ഇന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു നിലപാടാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ ഘടനയിൽ വന്ന മാറ്റങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം, നമ്മൾ ഒരു അൻപത് കൊല്ലം മുമ്പോ അറുപത് കൊല്ലം മുമ്പോ ദേശീയ രാഷ്ട്രീയ ഗതിവിഗതികളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നതും അധികാര നിർവഹണം നടത്തുന്നതും ഹിന്ദു തീവ്രവാദ വർഗീയതയല്ല. അത് നമ്മൾ കണ്ടുപോകണം. അപ്പോൾ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്നത്തെ. പിന്നെ അന്ന് അവർ പിന്നെ ഇന്നത്തെ അവരല്ല, അങ്ങനെയാണ്. അന്ന് ഹിന്ദു വർഗീയ തീവ്രവാദം ഒരാശയം എന്നുള്ള നിലയിലുണ്ട്, നമ്മളതിനെ എതിർക്കണം. അന്ന് അന്നത്തേനേക്കാൾ ഡൊമീനിയറിംഗ് ആണ് ഇന്ന്. ഇന്ന് അവർ മേധാവിത്വം പുലർത്തുകയാണ്, അവരിന്ന് അധികാരത്തിലിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യത്യാസം. അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുക. അതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഏതിനോടുള്ള നിലപാടായാലും ശരി, വർഗീയതയുടെ നിലപാട് സ്വീകരിക്കുമ്പോൾ സമഗ്രമായൊരു നിലപാട് നമുക്ക് എല്ലാ കാലത്തും ഉണ്ട്. ആ നിലപാടെന്താ? ആ നിലപാട് ഒരു തരം വർഗീയതയും പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്ന നിലപാടിന് അങ്ങനെയാണ്. അപ്പോൾ മാഷൊരു അഭിപ്രായം പറയുന്നത് സ്വാഭാവികമായിട്ടും വിഷയത്തിൻ്റെ സമഗ്രതയിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എന്നൊരു ഭാഗം അടർത്തിയാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത് വേണമെങ്കിൽ നിങ്ങൾക്ക് അടർത്തിയെടുത്ത് സംസാരിക്കാം, അത് തെറ്റില്ല. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിട്ട് മാറിയത് നമ്മുടെ UDF സ്വീകരിച്ച ജമാഅത്തെ അനു ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട്. അതൊരു വലിയ ചർച്ച നമ്മുടെ സമൂഹ കേരളീയ സമൂഹത്തിലാകെ ആ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് ഈ നിലപാട് ഇടയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിക്ക് സ്വാഭാവികമായിട്ട് UDF ഇന് ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. ആ പരിക്കിൽ നിന്ന് UDF ഇനെ വിമോചിപ്പിക്കാൻ വേണ്ടി മാഷ് മാഷ് ഒരു പരാമർശത്തെ വ്യത്യസ്തമായ രൂപത്തിൽ വ്യാഖ്യാനിച്ച്,
അതായത് ആർ എസ് എസിനോട് അന്നുള്ള നിലപാടല്ല ഇന്നത്തെ നിലപാട് എന്നുള്ളതാണ്. അതൊരു കാലഘട്ടത്തിൽ.
അല്ലല്ല, ആർ എസ് എസിനോട് എന്നും ഒരു നിലപാടാണ്. അന്നത്തെ ഒരു നിലപാട് വേറെ, ഇന്നത്തെ ഒരു നിലപാട് വേറെയല്ല. എല്ലാ കാലത്തും ആർ എസ് എസിനോട് ഞങ്ങൾക്ക് ഒരേ നിലപാടാണ്. കാരണം ഒരു ആശയം എന്നുള്ള നിലയിൽ ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന ആശയമുണ്ട്. ആ ആശയത്തിനോട് ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. ഈ ആശയം ഡൊമീനിയർ ആവുന്നൊരു ഘട്ടമുണ്ട്. ആ ആശയം അത്ര തന്നെ ജനസ്വീകാര്യത കിട്ടാത്ത കാലമുണ്ട്. അങ്ങനെയല്ലേ ഒരു ആശയം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ എന്നും ഒരേ വേഗതയിലല്ല. പക്ഷെ ആശയത്തിൻ്റെ അപകടമുണ്ട്. അതെത്ര ചെറുതായാലും ഞങ്ങൾ എതിർക്കും. അതല്ലേ ജമാഅത്ത് ഇസ്ലാമി ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണോ? അല്ല, ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്ന ആശയം ഏറ്റവും അപകടം പിടിച്ചത്, അതിൻ്റെ അളവല്ല അവിടെ പ്രാധാന്യം. അതുകൊണ്ട് അങ്ങനെ പിന്നെ അന്നത്തെ ആർ എസ് എസും ഇന്നത്തെ ആർ എസ് എസും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നയപരമായ പ്രത്യയശാസ്ത്രപരമായ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. നേരെ മറിച്ച് ഇന്ന് ആർ എസ് എസിനുള്ള അത്ര അതിന്ന് ഭരണത്തെ നിയന്ത്രിക്കുന്നതാണ്. അന്നത് ഭരണത്തെ നിയന്ത്രി അപ്പോൾ ഓരോ കാലത്ത് അങ്ങനെ, അതിനു മുമ്പുള്ളത് മറ്റൊരു തരത്തിലാണ്. ഏതും ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെ തന്നെ. അപ്പോൾ നിങ്ങൾക്കൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഇവിടുത്തെ ഒരു കഷ്ണമായിട്ട് ഇതിനെ ഉപയോഗിക്കണ്ട.